സമകാലികത്തിൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ കേരളത്തിലും സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ, അതായത് S I R നടപടികൾക്ക് തയ്യാറെടുക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ കേൽക്കറിൻ്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. വോട്ടർ പട്ടിക പരിശോധിച്ച് ഓരോ വോട്ടും ഉറപ്പിക്കുന്നത് സംബന്ധിച്ച അറിയിപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കുവച്ചിരിക്കുന്നത്. ബീഹാറിൽ വളരെ വിവാദമായിരിക്കുന്ന ഈ പട്ടികയിൽ നിരവധി ആളുകളാണ് പുറത്തു പോവേണ്ട സാഹചര്യമുണ്ടായത്. ഇത് പിന്നീട് സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്ന സാഹചര്യമുണ്ടായി, രാഷ്ട്രീയ വിഷയമായി. ഇതിപ്പോൾ കേരളത്തിലും ഇങ്ങനെ ഒരു പട്ടിക പരിഷ്കരണം വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ S I R നടപ്പാക്കുമ്പോൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാവാൻ സാധിക്കുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങളുടെ രേഖകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല, ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ ക്ലിയർ my doc എന്ന് പറയുന്ന ഒരു എക്സ്പേർട്ട് ടീമിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ വർക്കുകൾ വളരെ കൃത്യമായി, സുതാര്യമായി, വിശ്വസ്തയോടുകൂടി നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അവരുടെ സോഷ്യൽ മീഡിയ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. S I R നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ വീഡിയോകളും പോസ്റ്ററുകളും ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും S I R schedule പ്രഖ്യാപനമുണ്ടാകാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ പട്ടികയിൽ പേര് നിലനിൽക്കും. അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് ഈ ഫോമിൽ നൽകേണ്ടത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിൽ ഉൾപ്പെട്ടവരുമായ അൻപത്തിനാല് ലക്ഷം പേർ ആധാർ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് രേഖകളിലൊന്ന് ഹാജരാക്കണം. രണ്ട് പട്ടികയിലും പേരില്ലാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കി പുതുതായി പേര് ചേർക്കാൻ അവസരം നൽകും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റായ W W W dot C E O dot kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ പട്ടികയുടെ അടിസ്ഥാനമായി സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് S I R കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ നടപ്പാക്കിയാൽ രേഖകൾ സമർപ്പിക്കേണ്ടി വരിക ലക്ഷക്കണക്കിന് ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന രണ്ട് കോടി എഴുപത്തിയെട്ട് കോടി പേരും തുടർന്നും പട്ടികയിൽ ഉണ്ടാകണമെങ്കിൽ എന്യൂമറേഷൻ ചെയ്യൽ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പട്ടികയിൽ ഇത് രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം പേരായിരുന്നു വോട്ടർമാരായി ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ വോട്ടർ പട്ടികയേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടിക പരിശോധിക്കുമ്പോൾ അൻപത്തി അൻപത്തിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം പേർ കൂടുതലാണ്. എസ് I ആറിൻ്റെ ഷെഡ്യൂളും നടപടിക്രമങ്ങളും കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതോടെ മാത്രമാണ് ഇവർ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ചിത്രം വ്യക്തമാവുകയുള്ളൂ. കേരളത്തിൽ S I ആറിൻ്റെ നടപടികൾ പ്രാഥമികമായി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സമയക്രമവും നടപടികളും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകമായി പുറത്തിറക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിലെ പുതുക്കിയ വോട്ടർ പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലായ W W W dot C E O dot kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തേഴ് മുതൽ എൺപത്തി ഒൻപത്, എൺപത്തി മൂന്ന് മുതൽ എൺപത്തിനാല് വർഷങ്ങളിലൊക്കെ മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം വോട്ടർ പട്ടിക പുതുക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് കേരളത്തിൽ കരട് വോട്ടർ പട്ടികയായി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എസ് ഐ ആറിൻ്റെ ആദ്യ പടിയായി ഒരു കരട് പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് കരട് പട്ടികയിലുള്ള വോട്ടർമാരുടെയും ഇല്ലാത്തവരുടെയും എന്യൂമറേഷൻ നടപടികൾ പൂർത്തിയാക്കും. ഓൺലൈനായി ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ചാണ് എന്യൂമറേഷൻ നടപടി പൂർത്തിയാക്കേണ്ടത്. പിന്നീട് ബൂത്ത് ലെവൽ ഓഫീസർ, അതായത് ബി എൽ ഒ, വീട്ടിലെത്തി പരിശോധന നടത്തി ഈ കാര്യങ്ങൾ ഉറപ്പാക്കും. ആക്ഷേപങ്ങളും പരാതിയും കേട്ട ശേഷമാണ് അന്തിമമായ എസ് ഐ ആർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.